നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വൈക്കം വേമ്പനാട്ട് കായലിന് സമീപത്തുള്ള ബീച്ചിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യുവാൻ പോകുന്നത്. അവിടെ നമുക്ക് ബീച്ചുണ്ട്, അതിനൊപ്പം തന്നെ നമുക്ക് ശില്പ ഉദ്യാനമുണ്ട്, പിന്നെ വീൽസ് ഓൺ ഫുഡിയുണ്ട്. അങ്ങനെ കാണുവാൻ കുറച്ച് അധികം കാര്യങ്ങളൊക്കെയുള്ള ഒരു സ്ഥലം തന്നെയാണ് വൈക്കത്തെ കായലോര ബീച്ച്. അപ്പോൾ നമുക്ക് കായലോര ബീച്ച് ഒന്ന് കണ്ടുവരാം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് വൈക്കത്തെ വേമ്പനാട്ട് കായലിന് സമീപമുള്ള കായലോര ബീച്ചിലേക്കുള്ളത്. വൈക്കം ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തേക്ക് ദൂരം മാറിയാണ് വേമ്പനാട്ട് കായലും സ്ഥിതി ചെയ്യുന്നത്. വൈക്കം ബീച്ചിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് സൈഡിൽ വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളുണ്ട്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മ്യൂസിയം ഇവിടെ ഉണ്ട്. മഹാത്മാഗാന്ധിയുടെ പ്രതിമ, അതുപോലെ തന്നെ വൈക്കത്തെ മുനിസിപ്പൽ ലൈബ്രറി എന്നിവയെല്ലാം ഉണ്ട്. പിന്നെ കുട്ടികളുടെ പാർക്കുണ്ട്. അതിനുശേഷം മഹാത്മാഗാന്ധി വൈക്കത്ത് വന്നപ്പോൾ ഇറങ്ങിയ ബോട്ട് ജെട്ടി, അതിപ്പോൾ നവീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവിതാംകൂർ ശംഖുമുദ്രയുള്ള ബോട്ട് ജെട്ടിയാണിത്. അതിനുശേഷം പുതിയ ബോട്ട് ജെട്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ ബോട്ട് ജെട്ടി അതിനുശേഷം ആ ബോട്ട് ജെട്ടിക്ക് ശേഷം നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് ഇന്ദിരാഗാന്ധി വൈക്കത്ത് വന്നപ്പോൾ വിശ്രമിച്ച PWD rest ഹൗസാണ്. പിന്നെ നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ജങ്കാറിൻ്റെ കടവാണ്. ഇപ്പോൾ ജങ്കാർ പോയി അവിടുന്ന്. പിന്നെ നമ്മൾ കാണുന്നത് ബോട്ട് ജെട്ടിയുടെ ഭാഗങ്ങളാണ്. ഇതാണ് വൈക്കം തവണക്കടവ് റൂട്ടിലുള്ള ബോട്ട് സർവീസ് ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ജങ്കാർ സർവീസും ജങ്കാർ അങ്ങോട്ട് പോയി. ഈ വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സോളാർ കൊണ്ട് പ്രവർത്തിക്കുന്ന ബോട്ടാണ്, സൗരോർജ്ജ ബോട്ടാണ് ആദിത്യ. ആദിത്യ എന്ന് പറയുന്ന ബോട്ടാണ്. അതിപ്പോൾ നമ്മൾ നമ്മുടെ വൈക്കത്തെ ജെട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സൗരോർജ്ജ ബോട്ടാണ് ആദിത്യ. KTDCയുടെ മോട്ടൽ ആരാം ഉണ്ട്. ബിയർ ആൻഡ് വൈൻ പാർലറാണ്. അതിനുശേഷം കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ബിനാലെയിലെ മണി വച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ഒന്നുകൂടി കാണിച്ച് പറയാം. വിൽസൺ ഫുഡിയാണ്. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ശില്പ ഉദ്യാനത്തിൻ്റെ തുടക്കം ഇവിടെയാണ്. പാതയുടെ വേമ്പനാട്ട് കായലിനോടുള്ള ചേർന്ന ഭാഗത്താണ് ശില്പ ഉദ്യാനം ഒരുക്കിയിരിക്കുന്നത്. കേരള ലളിതകലാ അക്കാദമിയാണ് മനോഹരമായി ശില്പ ഉദ്യാനം ഒരുക്കിയത്. 10 ശില്പങ്ങളാണ് ഇവിടെയുള്ളത്.
കുറേയധികം ദിവസങ്ങളുടെ എഫർട്ട് കൊണ്ടാണ് ഈ കലാകാരന്മാർ ലളിതകലാ അക്കാദമിയുടെ കീഴിൽ അന്ന് ഈ ശില്പം ഒരുക്കിയത്. അതിനു മുമ്പ് ഇവിടെ പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ വേമ്പനാട്ട് കായലിൻ്റെ തീര പ്രദേശത്ത് തന്നെയായിട്ട് ഇരിക്കാനും ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. കുറേ കൂടി മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇടത് സൈഡിൽ കായലിൻ്റെ തീരം തന്നെയാണ്. അവിടെ കുറച്ച് പായൽ, ആഫ്രിക്കൻ പായലൊക്കെ വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വെള്ളം ശരിക്കും കാണാൻ പറ്റാത്തത്. അങ്ങോട്ട് മാറി നേരത്തെ ഇടയ്ക്ക് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാറ്റി നല്ല ഓളങ്ങളൊക്കെ വന്ന് അടിക്കുന്നത് കുറച്ച് രസകരമായി തന്നെ ഒരു കാഴ്ചയാണ്. ഇവിടെ ഞായറാഴ്ചയും അതുപോലെ തന്നെ മറ്റ് അവധി ദിനങ്ങളിലുമൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഫാമിലിയും മറ്റുമൊക്കെ വിശ്രമത്തിനായിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ആയിട്ട് നല്ല തിരക്കാണ് മിക്ക അവധിയുള്ള ദിവസങ്ങളിലൊക്കെ. ഈ കാണുന്നത് ബിനാലെയിലെ മണിയാണ്. വളരെ വലിയൊരു മണിയാണത്. കൊച്ചി ബിനാലെയിൽ നിന്നും വൈക്കത്തേക്ക് കൊണ്ടുവന്ന മണിയാണിത്. ഇതിന് തുരുമ്പെടുത്ത് നാശനഷ്ടം ഉണ്ടായത് കൊണ്ട് ഇവിടേക്ക് മാറ്റി സ്ഥാപിച്ചതാണ്. ഇത് വീൽസ് ഓൺ ഫുഡിയാണ്. ഡബിൾ ഡെക്കർ ബസ്സിൽ ഫുഡും ഐസ്ക്രീമൊക്കെ കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. KTDCയുടെ ഒരു സംരംഭമാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത്. അവധി ദിനങ്ങളിലും മറ്റും ഫാമിലിയോടൊത്തും അതുപോലെ കുട്ടികളോടൊത്തും ഒക്കെ വന്ന് ഉല്ലസിക്കുവാനായിട്ട് പറ്റിയ ഒരിടം തന്നെയാണ് വൈക്കത്തെ കായലോര ബീച്ച്. ആദ്യകാലത്ത് ഓപ്പൺ ബീച്ചായിരുന്നു. നേരിട്ട് വേമ്പനാട്ട് കായലിൽ ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നീട് സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വേലി തീർത്ത് സംരക്ഷണ ഭിത്തിയൊക്കെ ഒരുക്കി. അതുകൊണ്ട് നമുക്ക് നേരിട്ട് ജലത്തിലിറങ്ങാൻ കഴിയില്ല എന്നൊരു പോരായ്മ മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷേ എങ്കിലും വേമ്പനാട്ട് കായലിൻ്റെ കാറ്റേറ്റ് അതുപോലെ തന്നെ കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കുവാനൊക്കെയുള്ള ഇരിപ്പിടങ്ങളും മറ്റും ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ FM റേഡിയോയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വർക്കിംഗ് അല്ല. എങ്കിലും വൈക്കത്തെ വരുന്ന പുറത്തുനിന്ന് വരുന്നവർക്കും അതുപോലെ തന്നെ സമീപവാസികൾക്കൊക്കെ അവധി ദിനങ്ങളിലും മറ്റും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് വൈക്കത്തെ കായലോര ബീച്ച്.